നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം zoo ഹോസ്പിറ്റലിലാണ്. ഇവിടെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താന്നല്ലേ, വാ നമുക്ക് കണ്ടു നോക്കാം. ദേ ഇവരാണ് ആ ഗുഡ് ന്യൂസ്. തിരുവനന്തപുരം മൃഗശാലയിൽ വിരിഞ്ഞിറങ്ങിയ മുതലക്കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ നവംബറിൽ കർണാടകയിലെ ഷിമോഗ മൃഗശാലയിൽ നിന്ന് രണ്ട് മാഷ്മക്കർ അഥവാ ചതുപ്പ് മുതലകളെ കൊണ്ടുവന്നിരുന്നു. അവർക്കാണിപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ മൃഗശാല വെറ്റിനറി സർജൻ ഡോക്ടർ നികേഷ് കിരൺ പരിശോധിച്ച് പ്രത്യേകം തയ്യാറാക്കിയ കുളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പന്ത്രണ്ട് മുട്ടകളാണ് നമുക്കിവിടെ കിട്ടിയത്. അതിനെല്ലാത്തിനും നമ്മൾ സാധാരണ അതിൻ്റെ ഒരു നാച്ചുറൽ സിറ്റുവേഷൻ അത് മണലിൽ കുഴിച്ച് വെച്ചിട്ട് പോകുന്ന സ്വഭാവമുള്ള അനിമലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതുപോലെ മണലിൽ കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അടയിരിക്കുന്ന ജീവികളല്ല. അപ്പോൾ ഇവർ ആംബിയൻ ടെമ്പറേച്ചർ കൊണ്ട്, അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയൊക്കെ കൊണ്ടാണ് ഇത് വിരിയുന്നത്. എന്താണോ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ അതനുസരിച്ച് ഉണ്ടാകുന്ന കുട്ടികളുടെ സെക്സ് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു പ്രത്യേക ഫീച്ചറും ഇവർക്കുണ്ട്.
ആദ്യത്തെ രണ്ടാഴ്ചയോളം ഇവർ ഒന്നും കഴിക്കില്ലത്രേ.
ആദ്യത്തെ ഒരു രണ്ടാഴ്ചയോളം ഇവർ ഫുഡ് കഴിക്കില്ല. അവർ മുട്ടയുടെ അകത്തുനിന്ന് തന്നെ കിട്ടുന്ന യോക്ക് ഉപയോഗിച്ചാണ് അവർ ജീവിക്കുക. അതിനുശേഷമാണ് നമ്മൾ ഫിഷ് ഫിംഗർലിങ്സാണ് കൊടുത്തു തുടങ്ങുക. അതായത് മീനിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങുക.
ബിജു വി എസിനൊപ്പം സൈബാ ശ്യാം, Mathrubhumi News, തിരുവനന്തപുരം.
സൈബ ശ്യാം ചേരുന്നുണ്ട് തത്സമയം. സൈബ, എന്തായാലും വളരെ ക്യൂട്ടായിട്ടുള്ള രണ്ട് കുഞ്ഞു മുതല കുട്ടികൾ, നല്ലൊരു കാഴ്ച. ഇപ്പോ എന്താണ് നമുക്ക് അവിടെ നേരിട്ട് പോയി കഴിഞ്ഞാൽ മൃഗശാലയിൽ പോയ ഈ രണ്ട് മുതല കുട്ടികളെയും കാണാൻ പറ്റുമോ? ഇവരുടെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? രണ്ടാഴ്ച ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അതിന്റെ രീതി.
അതെ ഹിമ, പക്ഷെ നമുക്ക് അവിടെ ചെന്നാൽ അതിനെ കാണാൻ സാധിക്കില്ല. കാരണം അതിപ്പോഴും zoo ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളത്. നമ്മൾ ആ സ്റ്റോറിയിൽ പറയുന്നത് പോലെ നവംബർ കഴിഞ്ഞ നവംബറിലാണ് രണ്ട് ചതുപ്പ് മുതലകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, നമ്മുടെ മൃഗശാലയിലേക്ക് കൊണ്ടുവരുന്നത്. ശേഷം ഫെബ്രുവരിയിൽ ഇവ മുട്ടയിടുവാണ്. പന്ത്രണ്ട് മുട്ടകളാണ് ഉണ്ടായിരുന്നത്. അവയിൽ ഇതിനുശേഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് രണ്ട് മുട്ടകൾ വിരിയുന്നത്. ഇവയെക്കുറിച്ച് പറയാനാണെങ്കിൽ അതിൽ ഡോക്ടർ പറയുന്നത് പോലെ ഇവ ശീതരക്തമുള്ള ജീവികളാണ്. അതുകൊണ്ട് തന്നെ ഇവ അങ്ങനെ അടയിരിക്കാറില്ല. പകരം അന്തരീക്ഷ സ്വാഭാവിക അന്തരീക്ഷ ഊഷ്മാവിൻ്റെ സഹായത്തോടെ, അതായത് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ മുട്ട വിരിയുന്നത്. പിന്നെ പിന്നീട് കൗതുകമുള്ളൊരു കാഴ്ച സംഭവം എന്ന് പറയുന്നത്, ഇവ നമ്മൾ പൊതുവേ ജീവികൾ, ഇപ്പോൾ പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, പൊതുവേ ജീവികൾ ജനിക്കുമ്പോൾ തന്നെ ഫീമെയിൽ അല്ലെങ്കിൽ മെയിലായാണ് ജനിക്കുന്നത്. പക്ഷെ ഇവ അങ്ങനെയല്ല. ജനിച്ചതിന് ശേഷം അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ, അന്തരീക്ഷത്തിലെ ഊഷ്മാവിനനുസരിച്ചിട്ട് മെയിൽ അല്ലെങ്കിൽ ഫീമെയിലായി മാറുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ പന്ത്രണ്ട് മുട്ടകളാണ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ രണ്ടെണ്ണം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ വിരിയുമെന്നൊരു പ്രതീക്ഷയിലാണ് അവിടെയുള്ളവരൊക്കെ.
ശരി സൈബ, അതെന്തായാലും പുതിയൊരു അറിവാണ് കേട്ടോ. കാരണം ഈ മുതലകളുടെ ജെൻഡർ തീരുമാനിക്കുന്നത് ഈ രീതിയിലാണ് എന്നുള്ളത് പുതിയൊരു അറിവാണ്. അപ്പൊ എന്തായാലും രണ്ട് കുഞ്ഞു അതിഥികളാണ് നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയിൽ എത്തിയിരിക്കുന്നത്, രണ്ട് കുഞ്ഞു മുതല കുട്ടികൾ. ശരി സൈബ.